ഹലോ, നമസ്കാരം. നമ്മളിന്ന് പഠിക്കുന്നത് കേരള ഭൂമിശാസ്ത്ര ഭാഗത്തു നിന്ന് കേരള PSCയിൽ ചോദിക്കുന്ന നിരവധി ചോദ്യങ്ങൾ, അതായത് അതിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ ഒന്നും വിടാതെ ഉള്ളൊരു ക്ലാസ്സാണ്. തീർച്ചയായിട്ടും കേരള PSC പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഈ ഒരു ഭാഗം പഠിച്ചിട്ട് പോയാൽ ഈ ഒരു ഭാഗത്തു നിന്ന്, ഈ ഒരു ടോപ്പിക്കിൻ്റെ ഈ ഒരു ഭാഗത്തു നിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യവും മിസ്സാവില്ല എന്ന് ഞാൻ ഉറപ്പുവരുന്നു. അതേപോലെ ഈ ചാനൽ നിങ്ങൾ കാണുന്ന പക്ഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും തരിക. ലൈക്ക് തരാതിരിക്കരുത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണ് സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ പറയട്ടെ, ഇത് വലിയൊരു മറ്റ് ചാനൽ വലിയ ചാനലുകളുമായിട്ട് കമ്പയർ ചെയ്യരുത്. ഞാൻ മൊബൈൽ, തീർത്തും മൊബൈൽ ഉപയോഗിച്ച് ചെയ്യുന്നൊരു വീഡിയോ ക്ലാസ്സാണ്. അപ്പോൾ അതിൻ്റെതായ പരിമിതികൾ ക്ലാസ്സിനുണ്ടാവും. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. കേരള ഭൂമിശാസ്ത്രം. കേരള ഭൂമിശാസ്ത്രത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ കേരളത്തിൻ്റെ സ്ഥാനവും വിസ്തീർണവും ഒക്കെ നമ്മൾ പഠിച്ചിരിക്കണം. ആദ്യമായിട്ട് പഠിക്കേണ്ടത് കേരളത്തിൻ്റെ അക്ഷാംശ സ്ഥാനം. എന്താണ് കേരളത്തിൻ്റെ അക്ഷാംശ സ്ഥാനം? നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അതായത് 8 ഡിഗ്രി 17 മിനിറ്റ് 30 സെക്കൻഡ് വടക്ക് മുതൽ 12 ഡിഗ്രി 47 മിനിറ്റ് 40 സെക്കൻഡ് വടക്ക് വരെയാണ് കേരളത്തിൻ്റെ അക്ഷാംശ സ്ഥാനം. കേരളത്തിൻ്റെ അക്ഷാംശ സ്ഥാനം എങ്ങനെയാണ്? 8 degree 17 minute 30 second, 8 degree 17 minute 30 second വടക്ക് മുതൽ 12 ഡിഗ്രി 47 മിനിറ്റ് 40 സെക്കൻഡ് വടക്ക് വരെയാണ് എന്ത് കേരളത്തിന്റെ അക്ഷാംശ സ്ഥാനം പറഞ്ഞിരിക്കുന്നത്. അതേപോലെ കേരളത്തിന്റെ അക്ഷാംശ സ്ഥാനം പഠിക്കുന്നതിനോടൊപ്പം നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ് കേരളത്തിന്റെ രേഖാംശ സ്ഥാനത്ത്. അപ്പൊ കേരളത്തിന്റെ രേഖാംശ സ്ഥാനം എങ്ങനെയാണ്? 74 ഡിഗ്രി 27 മിനിറ്റ് 40 സെക്കൻഡ് കിഴക്ക് മുതൽ, അത് മനസ്സിലാക്കണം, രേഖാംശത്തിലേക്ക് വരുമ്പോൾ കിഴക്കാവും. അപ്പോൾ 74 ഡിഗ്രി 27 മിനിറ്റ് 40 ഡിഗ്രി കിഴക്ക് മുതൽ 77 ഡിഗ്രി, 74-ലൂടെ 3 കൂട്ടി 77 ഡിഗ്രി 27 മിനിറ്റ് 27 മിനിറ്റ് 12 സെക്കൻഡ് 12 സെക്കൻഡ് കിഴക്ക് വരെയാണ് കേരളത്തിന്റെ രേഖാംശ സ്ഥാനം. അപ്പോൾ കേരളത്തിന്റെ അക്ഷാംശ സ്ഥാനം എങ്ങനെയായിരുന്നു? 8 ഡിഗ്രി 17 മിനിറ്റ് 30 സെക്കൻഡ് 30 സെക്കൻഡ് വടക്ക് മുതൽ 12 ഡിഗ്രി 47 മിനിറ്റ് 40 സെക്കൻഡ് വടക്ക് വരെയായിരുന്നു എന്ത് അക്ഷാംശ സ്ഥാനമെങ്കിൽ കേരളത്തിന്റെ രേഖാംശ സ്ഥാനം എങ്ങനെയാണ്? 74 ഡിഗ്രി 27 മിനിറ്റ് 40 സെക്കൻഡ് കിഴക്ക് മുതൽ 77 ഡിഗ്രി 27 മിനിറ്റ് 12 സെക്കൻഡ് കിഴക്ക് വരെയാണ് കേരളത്തിന്റെ രേഖാംശ സ്ഥാനം. അപ്പൊ നമ്മൾ സ്ഥാനം പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്തായിട്ട് പഠിക്കുന്നത് കേരളത്തിന്റെ വിസ്തീർണമാണ്. അപ്പോൾ കേരളത്തിന്റെ ആകെ വിസ്തീർണം 38,863 ചതുരശ്ര കിലോമീറ്ററാണ് കേരളത്തിന്റെ ആകെ വിസ്തീർണം. അപ്പോൾ കേരളത്തിന്റെ ആകെ വിസ്തീർണം എന്ന് വെച്ചാൽ 38,863 ചതുരശ്ര കിലോമീറ്റർ എന്ന് ചുരുക്കി നമുക്ക് പഠിക്കാം. ഇത് ഇന്ത്യയുടെ എത്ര ശതമാനമാണ് എന്ന് ചോദിച്ചാൽ 1.18% ശതമാനമാണ്. അപ്പോൾ കേരളത്തിന്റെ ആകെ ഭൂവിസ്തൃതി 38,863 ചതുരശ്ര കിലോമീറ്റർ ആണെന്ന് നമ്മൾ പഠിച്ചു. ഇത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ, അതായത് ഭാരതത്തിന്റെ എത്ര ശതമാനം വരും എന്ന് ചോദിച്ചാൽ 1.18%, 1.18% ആണ് ഈ നമ്മളുടെ കേരളം എന്ന് പറയുന്നത്. അതേപോലെ കേരളത്തിന്റെ തെക്കേ അറ്റം മുതൽ കേരളത്തിന്റെ വടക്കേ അറ്റം വരെയുള്ള ദൂരം, ഡിസ്റ്റൻസ് എത്രയാണെന്ന് നമ്മൾ പഠിച്ചിരിക്കണം. 560 കിലോമീറ്റർ. 560 കിലോമീറ്റർ ആണ് കേരളത്തിന്റെ വടക്കേ അറ്റം മുതൽ, കേരളത്തിന്റെ വടക്കേ അറ്റം മുതൽ അല്ലെങ്കിൽ കേരളത്തിന്റെ തെക്കേ അറ്റം മുതൽ കേരളത്തിന്റെ വടക്കേ അറ്റം വരെയുള്ള, അത് തിരുവനന്തപുരം മുതൽ, തിരുവനന്തപുരം തെക്ക് മുതൽ കാസർഗോഡ് വടക്ക് വരെയുള്ള ആകെ ദൂരം എന്ന് പറയുന്നത് എത്രയാണ്? 560 കിലോമീറ്റർ ആണ്. എന്നാൽ കേരളത്തിന്റെ കടൽ തീര ദൈർഘ്യം എന്ന് പറയുമ്പോൾ വ്യത്യാസമുണ്ട്. കേരളത്തിന്റെ നേരെയുള്ള ഡിസ്റ്റൻസ് ആണ് 560 കിലോമീറ്റർ പറയുന്നതെങ്കിൽ കേരളത്തിന്റെ കടൽ തീര ദൈർഘ്യം എന്ന് പറയുന്നത് 580 കിലോമീറ്റർ ആണ്. കേരളത്തിന്റെ കടൽ തീര ദൈർഘ്യം 580 കിലോമീറ്റർ ആണ്. ഇവിടെ ഒരു വിഷയമുണ്ട്, കേരളത്തിൽ 580 എന്നും 590 എന്നും പറയുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടി PSCയിൽ വരില്ല. അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണേ ചോയ്സിലുണ്ടാവുള്ളൂ. 580 വന്നേലും 590 വന്നേലും നമുക്ക് ശരി, അതായിരിക്കും ശരി. കാരണം മറ്റു ഒന്നും നമുക്ക് എടുക്കാൻ കഴിയില്ല. അപ്പോൾ അതേപോലെ പുതിയ റിപ്പോർട്ട് പ്രകാരം 590 എന്നും PSC ഉത്തര, കാരണം അത് എടുത്തു പറയാൻ കാര്യം പുതിയ റിപ്പോർട്ട് പ്രകാരമാണ് കടൽ തീര ദൈർഘ്യം 590. എന്നാൽ PSCയുടെ ആൻസർ പ്രകാരം ഇതുവരെ പറഞ്ഞിരിക്കുന്ന 580 കിലോമീറ്റർ ആണ്. അപ്പോൾ രണ്ടിലേതെങ്കിലും ഒന്നേ വരുള്ളൂ. ഇനി 590 PSC കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ 590, ഇപ്പം 580 590 വന്നാൽ 590 തന്നെ നിങ്ങൾ ആൻസർ ചെയ്യുക. എന്നാൽ വേറെ ചോയ്സിൽ 590 ഇല്ല, 580 മാത്രമേ ഉള്ളെങ്കിൽ 580 ആൻസർ ചെയ്യുക. ഇനി അടുത്തത് കേരളത്തിന്റെ ഈ ഭൂവിസ്തൃതി നമ്മൾ പറഞ്ഞു. അപ്പോൾ കേരളത്തിന്റെ വലിപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ എത്രാമത്തെ സംസ്ഥാനമാണ് കേരളം എന്ന് വെച്ചാൽ 21-ാം സ്ഥാനമാണ്. അപ്പോൾ വലിപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിന് 21-ാം സ്ഥാനമാണ് ഉള്ളത്. ഇനി മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി, ഇപ്പൊ കേരളത്തിന് 14 ആകെ ജില്ലകളുടെ എണ്ണം അറിയാലോ, 14 ജില്ലകളാണ്. കേരളത്തിന് 14 ജില്ലകൾ ആണ് ഉള്ളതെന്നറിയാം. ഇതിൽ ഈ 14 ജില്ലകളിൽ കേരളത്തിലെ ഈ 14 ജില്ലകളിൽ എത്ര ജില്ലകളാണ് മറ്റു സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി പങ്കിടാത്തത് എന്ന് നോക്കാം. അത് 4 ജില്ലകളാണ്. മറ്റു സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്ത കേരളത്തിലെ ആകെ ജില്ലകൾ എത്രയാണ്? 4 ജില്ലകളാണ്. അത് ഏതൊക്കെയാണ്? ഒന്ന് ആലപ്പുഴ, 2 കോട്ടയം, അതേപോലെ എറണാകുളം, അതുപോലെ കോഴിക്കോട്. ഈ 3 ജില്ലകൾ മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട്, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്നില്ല. അപ്പോൾ കേരളത്തിലെ ആകെ 4 ജില്ലകളാണ്. അതായത് 14 ജില്ലകളിൽ 10 ജില്ലകളും മറ്റ് സംസ്ഥാനങ്ങൾ തമിഴ്നാടായിട്ടോ കർണാടകമായിട്ടോ നമുക്ക് അതിർത്തി പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ ഈ 14 ജില്ലകളിൽ 4 ജില്ലകൾ ആലപ്പുഴ, കോട്ടയം, എറണാകുളം, അതേപോലെ കോഴിക്കോട്, ഈ 4 ജില്ലകൾ മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്നില്ല. അപ്പോൾ അതും ഒന്ന് ഓർത്തിരിക്കുക. അതുപോലെ പുതുച്ചേരിയുടെ ഭാഗമായിട്ടുള്ള പുതുച്ചേരി എന്ന കേന്ദ്രഭരണ പ്രദേശത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രദേശം നമ്മുടെ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അത് ഏതാണ്? മാഹിയാണ്. അപ്പോൾ പുതുച്ചേരിയുടെ ഭാഗമായിട്ടുള്ള ഈ ഒരു കേരളത്തിലെ പ്രദേശം എന്ന് പറയുന്നത് ഏതാണ്? മാഹിയാണ്. ഇനി മാഹിയുടെ 3 വശത്തും കണ്ണൂർ ജില്ലയും ഒരു വശത്ത് കോഴിക്കോട് ജില്ലയുമാണ് ഉള്ളത്. അപ്പോൾ മാഹി എന്ന് പറയുന്നത് കേരളത്തിന് ഉള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് പോണ്ടിച്ചേരിയുടെ, അതായത് പുതുച്ചേരിയുടെ ഭാഗമായിട്ടുള്ള കേന്ദ്രഭരണ പ്രദേശമായ മാഹി സ്ഥിതി ചെയ്യുന്നത് കേരളത്തിനുള്ളിൽ ആണ്. ഈ കേരളത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ മാഹിയുടെ ചുറ്റും എന്ന് പറയുന്നത് കേരളത്തിലെ രണ്ട് ജില്ലകളാണ്. ഏതൊക്കെയാണ്? മൂന്ന് ഭാഗത്തൊക്കെ, അതായത് മാഹിയുടെ മൂന്ന് ഭാഗത്തും ചുറ്റപ്പെട്ട് കിടക്കുന്നത് കണ്ണൂർ ജില്ലയും അതിന്റെ ഒരു ഭാഗത്ത് എന്തുവാണ്? ഒരു ഭാഗത്ത് കോഴിക്കോട് ജില്ലയുമാണ് ഉള്ളത്. ഇനി രണ്ട് സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഒരേ ഒരു ജില്ലയാണ്. ഏത് ജില്ലയാണ്? അത് വയനാട് ജില്ലയാണ്. അത് കേരളത്തിൽ 14 ജില്ലകളുണ്ടെന്ന് പറഞ്ഞു. അതിൽ 4 ജില്ലകൾ എന്ത് സംഭവിക്കുന്നു? 4 ജില്ലകൾക്ക് മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് ഒരു ബന്ധവും ഒരു അതിർത്തിയും പങ്കിടുന്നില്ല. ബാക്കി 10 ജില്ലകളാണ് അതിർത്തി പങ്കിടുന്നത്. അതിൽ തന്നെ ഈ 10 ജില്ലകളിൽ തന്നെ ഒരു ജില്ല എന്ത് ചെയ്യുന്നു? മറ്റ് രണ്ട് സംസ്ഥാനങ്ങളുമായിട്ട് ഒരുപോലെ അതിർത്തി പങ്കുവെക്കുന്നു. അത് ഏത് ജില്ലയാണ്? വയനാട് ജില്ലയാണ്. ഇനി അടിസ്ഥാന വിവരങ്ങൾ പഠിക്കുമ്പോൾ കേരളത്തിന്റെ അതിർത്തികൾ കൂടി ഒന്ന് പഠിച്ചിരിക്കണം. കേരളത്തിന്റെ വടക്ക് വശം എന്ന് പറയുന്നത് കർണാടകമാണ്. അപ്പോൾ കേരളത്തിന്റെ വടക്ക് വശം കർണാടക സംസ്ഥാനവും കേരളത്തിന്റെ തെക്ക് വശം എന്തുവാണ്? കേരളത്തിന്റെ തെക്ക് വശം തമിഴ്നാടുമാണ്. എന്നാൽ കേരളത്തിന്റെ പടിഞ്ഞാറ് വശം അറബിക്കടലും കിഴക്ക് വശം പശ്ചിമഘട്ടവും തമിഴ്നാടുമാണ്. അപ്പോൾ കേരളത്തിന്റെ വടക്ക് കർണാടകം, തെക്ക് തമിഴ്നാട്, അതുപോലെ കേരളത്തിന്റെ പടിഞ്ഞാറ് വശം അറബിക്കടലും കേരളത്തിന്റെ കിഴക്ക് വശം ഏതാണ്? പശ്ചിമഘട്ടം, അതുപോലെ തമിഴ്നാട് ചേർന്നാണ് കേരളത്തിന്റെ അതിർത്തി എന്നുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കേരളത്തിനെ കുറിച്ച് പഠിക്കുമ്പോൾ അടിസ്ഥാനപരമായിട്ട് പഠിച്ചിരിക്കണം. ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യാൻ നോക്കുന്നത് കേരളത്തിന്റെ ഭൂപ്രകൃതിയെ കുറിച്ചാണ്. കേരളത്തിന്റെ ഭൂപ്രകൃതി അനുസരിച്ച് കേരളത്തെ എത്രയായിട്ട് വിഭജിച്ചിരിക്കുന്നത് അറിയാലോ നമുക്ക്. മലനാട്, ഇടനാട്, അതുപോലെ തീരപ്രദേശം. അപ്പോൾ അതൊരൊറ്റ വീഡിയോ ചെയ്യുന്ന വീഡിയോ ലെങ്ത് ആകും. അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ ഈ കേരളത്തിന്റെ ഭൂപ്രകൃതി അനുസരിച്ച് ഇതിനെ ഭൂമിശാസ്ത്രപരമായി ഇതിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്ന ഈ കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് പൂർണ്ണമായിട്ടും പഠിക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണ്, ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്കും കമൻറ്റ് ചെയ്യുക.